ഇരുപത്തിനാലാം വയസ്സിൽ താരപദവിയുടെ ഉച്ചിയിൽ നിൽക്കെ ക്രൂരമായ ബലാത്സംഗത്തിനിരയായി അരുംകൊല ചെയ്യപ്പെട്ട റാണി പത്മിനിയുടെ ജീവിതം അന്നും ഇന്നും ദുരൂഹതകൾ ബാക്കി അവശേഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത് അന്ന് ചെന്നൈ നഗരത്തിന്റെ പകലിനെ ഞെട്ടലിലേക്കും ഭീതിയിലേക്കും തള്ളിയിട്ട് ഒരു വാർത്ത പടർന്നു. വെസ്റ്റ് അണ്ണാ നഗറിലെ പതിനെട്ടാം നമ്പർ അവന്യൂവിലെ ബംഗ്ലാവിൽ നടി റാണി പത്മിനിയുടെയും അമ്മ ഇന്ദിരാകുമാരിയുടെയും അഴുകി ജീർണിച്ച മൃതശരീരങ്ങൾ കണ്ടെത്തി. ക്രൂരമായ കൊല, ബലാത്സംഗം. സംഭവങ്ങളുടെ തുടക്കം ഏകദേശം ഇതുപോലെയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായിരുന്ന റാണിയുടെ അമ്മ ഇന്ദിരാദേവി കടുത്ത സിനിമാ പ്രേമിയായിരുന്ന അവർ സിനിമാ മോഹങ്ങളുമായി മദ്രാസിലേക്ക് വണ്ടിയേറി. അവിടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്നതിനിടയിലാണ് ചൗധരി എന്നയാളുമായി അടുക്കുന്നതും റാണി പത്മിനി ജനിക്കുന്നതും. റാണി ജനിച്ചതും വളർന്നതുമെല്ലാം മദ്രാസിലായിരുന്നു. നടിയെന്ന നിലയിൽ സിനിമയിൽ കയറിപ്പറ്റാനും ആ മേഖലയിൽ തിളങ്ങാനും ഇന്ദിര പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ലക്ഷ്യം കണ്ടില്ല. തനിക്ക് നേടാൻ കഴിയാത്തത് മകളിലൂടെ സാധിക്കണമെന്ന വാശിയായി ഇന്ദിരാദേവി. കൗമാരക്കാരിയും അതിസുന്ദരിയുമായ റാണി പത്മിനിയെ കൂട്ടി അവർ മുംബൈയിലേക്ക് വണ്ടിയേറി. ബോളിവുഡിൽ നായികയായി ശോഭിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിചാരിച്ച പോലെ ശ്രദ്ധേയമായ അവസരങ്ങളൊന്നും ലഭിച്ചില്ല. പിന്നീട് മലയാളത്തിൽ അവസരങ്ങൾ തേടി. മോഹൻ സംവിധാനം ചെയ്ത കഥയറിയാതെയായിരുന്നു റാണിയുടെ ആദ്യ ചിത്രം. പിന്നീട് പി ജി വിശ്വംഭരന്റെ സംഘർഷം തുടങ്ങി ഒരു പിടി ചിത്രങ്ങൾ. തമിഴ്, തെലുങ്ക് പടങ്ങളിൽ റാണിക്ക് നല്ല വേഷങ്ങൾ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള അഞ്ച് വർഷങ്ങൾക്കിടെ ഏറെ പ്രശസ്തമായ അറുപത്തി ഒന്ന് സിനിമകൾ അഭിനയിച്ച നടിയാണ് റാണി പത്മിനി. തുഷാരം, കുയിലിനെ തേടി, സംഘർഷം എന്നിങ്ങനെ ഒട്ടനവധി സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നവർ. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സിനിമ അവരെ സമ്പന്നയാക്കി. അങ്ങനെ അവർ പതിനെട്ട് അവന്യൂവിൽ ഒരു ആഡംബര ബംഗ്ലാവ് വാടകയ്ക്കെടുത്ത് അവിടേക്ക് താമസം മാറ്റി. അതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അമ്മയോടൊപ്പം അവിടെ താമസം തുടങ്ങിയ താരം പുതിയ വാച്ചർ, കുക്ക്, ഡ്രൈവർ എന്നിവരെ നിയമിക്കാൻ തീരുമാനിച്ചു. പത്രത്തിൽ പരസ്യം കണ്ട് ആദ്യം ജോലി തേടി എത്തിയത് ഡ്രൈവറായ ജബരാജ്. ജബരാജ് ജോലിയിൽ പ്രവേശിച്ച് കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ വാച്ചറായ ലക്ഷ്മി നരസിംഹൻ എന്നയാളെ വന്നു. എന്നാൽ മോഷണക്കേസുകളിൽ ഉൾപ്പെടെ ശിക്ഷ അനുഭവിച്ച ആളാണ് ജബരാജ്. ജബരാജും നരസിംഹനും സുഹൃത്തുക്കളാണെന്നും റാണിയും അമ്മയും അറിഞ്ഞില്ല. പിന്നാലെ ഗണേശൻ എന്ന കുക്കും റാണിയുടെ ബംഗ്ലാവിൽ ജോലിക്കെത്തി. വൈകാതെ ഗണേശനും മറ്റ് രണ്ടാളുകളുമായി അടുത്തു. അതിനിടെ പതിനെട്ടാം നമ്പർ അവന്യൂവിലെ ബംഗ്ലാവ് വിലയ്ക്ക് വാങ്ങാൻ റാണി ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനായി പ്രസാദ് എന്ന ഏജന്റുമായി അവർ ചർച്ചകൾ തുടങ്ങി. മൊത്തം വിലയും പണമായി നൽകാമെന്നായിരുന്നു റാണിയുടെ ഓഫർ. ഈ വിവരം ജബരാജ് അറിഞ്ഞു. അതോടെ റാണിയുടെ വീട്ടിൽ കുറേയേറെ പണവും സ്വർണവും ഉണ്ടായിരിക്കുമെന്ന് അയാൾ ഊഹിച്ചു. അങ്ങനെ കുക്കിനെയും വാച്ചറെയും ഒപ്പം ചേർത്ത് അയാൾ ഒരു പ്ലാൻ തയ്യാറാക്കി. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന് രാത്രി ജബരാജ് റാണിയുടെ ബംഗ്ലാവിനുള്ളിൽ കയറി.
രാത്രി റാണിയും അമ്മയും മദ്യപിക്കുന്നത് പതിവാണെന്നറിയാമായിരുന്ന സംഘം നന്നായി മദ്യപിച്ച റാണി അടുക്കളയിലേക്ക് പോയതും അമ്മ ഇന്ദിരയെ തുരുതുരെ കുത്തി. അമ്മയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ റാണി കഴുത്തിലും വയറിലും കുത്തേറ്റ് ചോരയിൽ കുളിച്ചിടക്കുന്ന അമ്മയെ കണ്ടു പതറി. അപകടം മനസ്സിലാക്കി മുകളിലെ നിലയിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച റാണിയും അക്രമികൾ പിടികൂടി. ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി ശേഷം ഇരയാക്കി ശേഷം റാണിയെ കുത്തി കൊലപ്പെടുത്തി. തുടർന്ന് പതിനഞ്ച് ലക്ഷത്തോളം വിലമതിക്കുന്ന ആഭരണങ്ങൾ പതിനായിരം രൂപയും കവർന്നു രക്ഷപ്പെട്ടു. ആ രാത്രി അഞ്ച് ദിവസങ്ങളും കടന്നു. ഒടുവിൽ ആ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത് ബംഗ്ലാവ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് റാണിയെ കാണാനാണ് ബ്രോക്കർ പ്രസാദ് അന്ന് ബംഗ്ലാവിലെത്തിയത്. തുടർച്ചയായി കോളിംഗ് ബെൽ അമർത്തിയിട്ടും ആരും വാതിൽ തുറന്നില്ല. അപ്പോഴാണ് വീടിനുള്ളിൽ നിന്നും കടുത്ത ദുർഗന്ധം പുറത്തേക്ക് വമിക്കുന്നതായി പ്രസാദിന് തോന്നിയത്. അയാൾ വീടിന് ചുറ്റും നടന്നു നോക്കി. പിൻവശത്തെ വാതിലിന്റെ കതക് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പ്രസാദ് ആ വാതിൽ കിടന്നകത്ത് കയറി. അതോടെ ദുർഗന്ധം രൂക്ഷമായി. അകത്തേക്ക് കയറുന്നോർ ഈച്ചകളുടെ ഇരമ്പൽ കയറി. ഒടുവിൽ പ്രസാദ് എത്തിയത് ഒരു കുളിമുറിയുടെ മുന്നിലായിരുന്നു. ഒന്നേ നോക്കിയുള്ളൂ, കുളിമുറിയുടെ തറയിൽ ചീഞ്ഞളിഞ്ഞ രണ്ട് ശവശരീരം. പിന്നീടെല്ലാം വേഗത്തിലായി. പോലീസ് എത്തി. എന്നാൽ മൃതദേഹങ്ങൾ അവിടെ നിന്ന് എടുത്തു മാറ്റാനാകാത്ത ജീർണിച്ചിരുന്നു. അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടവും നടത്തി. കാറിന്റെ ഡിക്കിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി മാറ്റി. ഏറ്റുവാങ്ങാൻ യാതൊരുവിധ ബന്ധുക്കളും എത്തിയില്ല. സംഭവത്തിന് ശേഷം അധികം വൈകാതെ ജബരാജ് സംഘവും അറസ്റ്റിലായി. പ്രതികൾ കുറ്റം സമ്മതിച്ചു. എന്നാൽ സിനിമയിലെ ചിലരാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നും ഇവർക്കായി ജബരാജ് കുറ്റമേറ്റുകയാണെന്നും കഥ പരന്നു. എന്നാൽ അവയൊന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലായിരുന്നു. അഭ്യൂഹമായി തുടങ്ങി അഭ്യൂഹമായി ഒടുങ്ങിയ കുറേയധികം അപസർപ്പ കഥകൾ. വിടരും മുൻപേ പിച്ചി ചീന്തി എറിയപ്പെട്ട ഒരു പനിനീർ പൂ പോലെ റാണി പത്മിനിയുടെ ജീവിതം മലയാള സിനിമ ലോകത്തെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ്. ഇതുപോലത്തെ വാർത്തകൾ അറിയുവാൻ കൂടെ കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Bye bye.